മാർ ആലഞ്ചേരി പിതാവിന്റെയും പൗരസ്ത്യ തിരുസഭ അധ്യക്ഷന്റെയും കോലം കത്തിച്ച സമൂഹം. മാർപ്പാപ്പയുടെ പ്രതിനിധി സിറിൽ വാസിൽ പിതാവ് എറണാകുളം അതിരൂപതയിൽ വന്നപ്പോൾ കുപ്പിയെറിഞ്ഞതും അദ്ദേഹത്തിന്റെ അമ്മയെ ഏറ്റവും മോശമായ വാക്കുപയോഗിച്ച് അവഹേളിച്ച സമൂഹം. എറണാകുളം അതിരൂപതയിൽ വന്നാൽ എങ്ങനെയാവും അവിടുത്തെ ജനാഭിമുഖ കുർബാനവാദികൾ പെരുമാറുകയെന്നറിയാത്ത മാർപ്പാപ്പയുടെ പ്രതിനിധി ആ കാരണത്താൽ വിമാനത്താവളത്തിൽ വെച്ച് ആലഞ്ചേരി പിതാവിന്റെ രാജി അംഗീകരിച്ച കത്ത് കൈമാറി. ഒരു വർഷം മുമ്പ് മാർ ആലഞ്ചേരി പിതാവ് മാർപ്പാപ്പയ്ക്ക് നൽകിയ രാജി അംഗീകരിച്ച കത്ത് കൈമാറുകയായിരുന്നു വിമാനത്താവളത്തിൽ സംഭവിച്ചത്. ഇതിനു മുമ്പ് എറണാകുളം അതിരൂപതയിലെ രണ്ട് മെത്രാന്മാരുടെ രാജി മാർപ്പാപ്പ സ്വീകരിച്ചിട്ടുണ്ട്. 1984 ഏപ്രിൽ 1-ന് പാറേക്കാട്ടിൽ മെത്രാന്റെയും 2022 ജൂലൈ 26-ന് കരിയിൽ മെത്രാന്റെയുമായിരുന്നു അത്. രാജിവെച്ചത് അംഗീകരിക്കുകയായിരുന്നില്ല അത്. റോം ഇവരുടെ രാജി നിർബന്ധപൂർവം എഴുതി വാങ്ങിക്കുകയായിരുന്നു. 1962 ജൂലൈ 3-ന് റോം പുനരുദ്ധീകരിച്ച സീറോ മലബാർ സഭയുടെ കൽദായ സുറിയാനി ആരാധനാക്രമത്തിനു ശേഷം റോം കാലാകാലങ്ങളിൽ നൽകിയ രേഖകൾ ഈ സഭാ നേതൃത്വം അനുസരിച്ചില്ല. അതിന്റെ ഫലമായി 1984 ഏപ്രിൽ 1-ന് ഈ സഭയുടെ അന്നത്തെ തലവന്റെ രാജി മാർപ്പാപ്പ എഴുതി വാങ്ങി. ശേഷം ഈ സഭയുടെ പരിഷ്കരിച്ച വിശുദ്ധ കുർബാനാക്രമം 1986 ഫെബ്രുവരി 8-ന് മാർപ്പാപ്പ കോട്ടയത്ത് വന്ന് അർപ്പിച്ച് തുടക്കം കുറിച്ചു. അതും എറണാകുളം അതിരൂപതയിലെ ജനാഭിമുഖ കുർബാനവാദികൾ അനുസരിക്കാൻ തയ്യാറായില്ല. ഈ സഭയുടെ വിശുദ്ധ കുർബാനാക്രമം ഏകോപിപ്പിക്കുവാൻ മാർപ്പാപ്പ 2021 ജൂലൈ 3-ന് ഒരു രേഖ പുറപ്പെടുവിച്ചു. അത് നടപ്പിൽ വരുത്താൻ ഉത്തരവാദിത്തമുള്ള കരിയിൽ മെത്രാൻ അതിന് തയ്യാറായില്ല. റോം നിർബന്ധപൂർവം അദ്ദേഹത്തിന്റെ രാജി 2022 ജൂലൈ 26-ന് എഴുതി വാങ്ങി. എറണാകുളം അതിരൂപതയിൽ സംഭവിച്ച 1984 ഏപ്രിൽ 1-ലെയും 2022 ജൂലൈ 26-ലെയും രാജി ഈ പോസ്റ്റിട്ട വ്യക്തിക്കും അതിനെ അനുകൂലിക്കുന്നവർക്കും അറിയുമോ? ഈ സഭയിൽ രാജിവെച്ച കാര്യമൊക്കെ പറഞ്ഞ് എന്തിനാണ് ഇനി ഇവിടെ ചുറ്റിക്കറങ്ങുന്നത്? പോകാൻ തീരുമാനിച്ചതല്ലേ? അതാണല്ലോ കലൂർ സമ്മേളനത്തിൽ പാറേക്കാട്ടിൽ അച്ഛൻ പറഞ്ഞത്. ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഇവിടെ കിടന്ന് കറങ്ങാതെ എത്രയും പെട്ടെന്ന് കലൂർ സമ്മേളനം തീരുമാനം നടപ്പിൽ വരുത്തുക.